ഒപ്പം ഇവർക്ക് ഇങ്ങനെ നടന്നു പോവാ. കാലിങ്ങനെ ഓരോന്നോരോന്ന് കണ്ട ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെക്കും. ഒരു നടക്കുന്ന ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മള് പ്രാക്ടീസ് ചെയ്തോളൂ. അടുക്കിയിട്ട് ഈ ഒരു ഷെൽഫിനുള്ളിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിന് എടുക്കാനും അതേപോലെ ഇങ്ങനെ കണ്ടോ സീറ്റിംഗ് ആയിട്ട് ഇത് മണിക്ക് റെഡി ആവണം.
ട്യൂബ് നേരാക്കാൻ വേണ്ടിയിട്ട് ഇതില്
അല്ല അത് കൊടുക്ക് കൊടുക്ക് ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആയി നമുക്ക് വീഡിയോ എടുക്കാനും മടിയാണ്. മടി മീൻസ് അങ്ങോട്ട് എത്തിപ്പെടില്ല. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താവോ എന്തോ, എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് കാലത്തുള്ള ഫുഡും കാര്യങ്ങളൊന്നും പ്രിപ്പറേഷൻ ചെയ്യുന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ വേഗം കഴിച്ചു. കാരണം അതും കൂടെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കുക. കാരണം പിന്നെ അവൾക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴേക്കിനും വേഗം റെഡി ആക്കണമല്ലോ. മദ്രസയൊക്കെ വിട്ട് വരുമ്പോഴേക്കിനും ആ ഫുഡും റെഡി ആവണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാലത്തുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കാലത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉപ്പുമാവ് നെയ്യിലാണോ വെളിച്ചെണ്ണയിലാണോ അതോ സൺഫ്ലവർ ഓയിലാണോ ഉണ്ടാക്കുക? ഞാൻ മിക്കവാറും നെയ്യിൽ തന്നെയാണ് കേട്ടോ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ മാത്രം, നെയ്യില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ വെളിച്ചെണ്ണ, സൺഫ്ലവർ അതാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് നെയ്യിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇവിടെ ദാ ഷാനയ്ക്ക് കൊണ്ടുപോകാനായതുകൊണ്ട് തന്നെ ഞാൻ കാലത്ത് തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി വെക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ തലേ ദിവസം രാത്രി എന്താ പറയുക പാർട്സ് ഇല്ലേ അത് റോസ്റ്റ് ആക്കിയിരുന്നു. അപ്പോൾ നിങ്ങളിത് വലിയ കുക്കറാണ് വിചാരിക്കുന്നുണ്ടോ? കാരണം ഇന്നലെ വൺ കെ ജി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ നമുക്കൊന്നും കൂടെ അത് കുക്ക് ചെയ്യുന്ന ആ ഒരു സമയം ഇങ്ങനെ വലിയ പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടെ എളുപ്പമായിരിക്കുമല്ലോ. അതാണ്. അപ്പം ഇന്നലെ എടുത്തതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഷാനയ്ക്ക് സ്കൂൾ കൊണ്ടുപോകാനും പിന്നെ എനിക്ക് ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നൈറ്റ് നമ്മൾ വേറെ എന്തെങ്കിലും നോക്കിയാൽ മതിയല്ലോ. പിന്നെ ദാ ഇതിലേക്ക് നമ്മൾ മെയിൻ കട്ടൻ ചായ. അപ്പോൾ കാലത്ത് ഞങ്ങൾ ഇതുപോലെ പാൽ ചായ കുടിക്കും. മദ്രസയിൽ പോണ സമയത്ത് അവൾക്ക് പാൽ ചായയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പം ഇതിപ്പോൾ നമുക്ക് ഉപ്പുമാവിൻ്റെ കൂടെ ജസ്റ്റ് സൈഡാക്കിയിട്ട് വെക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ രാവിലത്തെ പരിപാടി. പിന്നെ ഈ സമയം മിന്നൂസ് എണീറ്റിട്ടില്ല കേട്ടോ. കാരണം സാധാരണ അവൾ ഈ ഒരു ടൈമിലൊക്കെ എഴുന്നേറ്റ് വരും. അപ്പോൾ അവളെന്നെ ബാത്റൂമിൽ കൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ കിച്ചണിൽ ഇരുത്തിയിട്ടാണ് രാവിലത്തെ പരിപാടി വേഗം കൊണ്ട് കഴിക്കുക. അപ്പം ഇന്ന് ആള് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആൾ എണീറ്റില്ല, എപ്പോഴും എണീറ്റിട്ടില്ല, ഉറങ്ങ തന്നെയാണ്. ഇനിയിപ്പം ഷാന വരാൻ എട്ട് മണി ആയിട്ടുണ്ട്. എട്ടേകാല് വരെ ഉള്ളൂ കേട്ടോ മദ്രസ. ഏഴേകാല് മുതൽ എട്ടേകാല് വരെ ഒരു വൺ അവർ തന്നെ മദ്രസ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് വരുമ്പോഴേക്കിനും എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവള് വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ കൊടുക്കണം. അവള് കഴിച്ചോളും, ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് കൊടുക്കണം. അപ്പോഴേക്കും മിന്നൂസ് എണീറ്റ് കഴിഞ്ഞാൽ മിന്നൂസിന് കഴിക്കാൻ കൊടുക്കല്, ബാത്റൂമിൽ കൊണ്ടുപോകല്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ.
ഇത് നമ്മുടെ ഷെഹാന. നല്ല മഴ ഉണ്ടോ? നല്ല തണുപ്പുണ്ടല്ലേ? മിന്നൂസ് ചിരിക്കണോക്ക്. നമുക്ക് അരവണ കിട്ടില്ലേ? ഇന്ന് ആ വണ്ടിയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിക്കാം. നീ വേഗം ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് വാ.
അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതെന്താ അവിടെ ടോയ്ലറ്റൊക്കെ കാണിക്കുന്നു കേട്ടോ. ടോയ്ലറ്റല്ല, ഇതാ ഇത് മിന്നൂസിന്റെ പോട്ടിയാട്ടോ. അപ്പൊ നിങ്ങൾ ഈ കസേര ടൈപ്പ് പോട്ടികളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ നീറ്റ് വൃത്തിക്ക് കൊണ്ടെടുക്കാനും അതേപോലെ ഇങ്ങനെ കണ്ടോ സീറ്റിംഗ് ആയിട്ട് വെക്കാനും അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കാം കേട്ടോ. ഇതാവുമ്പോൾ അവർക്ക് കുറച്ച് വലുതാവുമ്പോഴും നമ്മുടെ ഈ ട്രെയിനിങ് കറക്റ്റ് ആയിരിക്കും. മറ്റേത് നമ്മൾ ഹാളിലോ റൂമിലോ അല്ലേ നമ്മൾ ഈ ചെയർ ടൈപ്പ് പോട്ടി വെക്കാറ്. അപ്പോൾ ഇതാണ് ഒന്നും കൂടെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. ടൈപ്പ് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ നമുക്കൊരു ഹുക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഇവിടെ ദാ ഒരു ചുമരില് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം ബലമുള്ളൊരു ഹുക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കിതാ ഏതെങ്കിലും ഒരു കോർണറിൽ പെട്ടെന്ന് ഡോറ് തുറന്നു വരുമ്പോൾ ഷോ ഇല്ലാത്തൊരു ഭാഗത്തായിട്ട് കോർണറിലൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ടോയ്ലറ്റ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ല, അതിൻ്റെ ആ ഒരു കോർണറിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പൊ ദാ ഷാന ഉപ്പുമാവ് കഴിച്ച് കഴിയാനായിട്ടോ. വേഗം നോക്ക്, ഒമ്പത് മണിക്ക് റെഡി ആവണം. ഉപ്പുമാവ് തിന്നാൻ വേഗം വാ, ഓടി വാ, ഓടി വാ. നീ ആദ്യം കഴിക്ക്, വാ വേഗം വാ, നല്ല കുട്ടിയായിട്ട് വാ, മമ്മ തിന്നാണ്ട് വാ. ഷാനതാ സ്കൂൾക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ ഷാന ഇവിടെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ അവിടെ മിനുസി മിനുസ് കഴിച്ചും കൊണ്ട് നടക്കണം കേട്ടോ. അപ്പൊ അതവളെ സ്റ്റഡി ടേബിളിന്റെ മേലെയും ഒക്കെ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട്. ഇതാണ് ക്രിസ്മസ് കലണ്ടർ. ഡേറ്റ് ഒന്നുമില്ല. ഏ ആ അതിനടിയിലുണ്ടോ? ആ ഡിസംബറിലെ കലണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ വേഗം റെഡിയാവുക. ഇന്ന് ഷാന ഈ ഒരു ബാഗാണ് കൊണ്ടുപോകേണ്ടത്. അത് രണ്ടാം ക്ലാസ്സിലുണ്ടായിരുന്ന ബാഗാണ് കേട്ടോ. മറ്റേ ബാഗ് ആകെ ചളി പിടിച്ചിട്ട് കഴുകാനിട്ടേക്കണം. അപ്പൊ അതാ ശനി ഞായർ കഴുകണം വിചാരിച്ചു, അത് മറന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി പഴയ ബാഗ് കൊണ്ടുപോയാൽ മതി, ഇത് കഴുകി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഈ ലൈറ്റ് കളർ ബാഗ് വാങ്ങിച്ചാലുള്ളൊരു പ്രശ്നം അതാണ്, വേഗം അഴുക്കായി കഴിഞ്ഞാൽ അറിയും. Hi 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 hi. പിന്നെതാ ഷാനയ്ക്കുള്ള വാട്ടർ ബോട്ടിലും ലഞ്ചും റെഡി ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ സ്നാക്സ് കൊടുത്ത് വെക്കുന്നില്ല കേട്ടോ, കാരണം സ്നാക്സ് ഒരു പന്ത്രണ്ട് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ആള് ഫുഡ് വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുവരും. കുറച്ച് കഴിക്കുള്ളൂ, ബാക്കി വീട്ടിലോട്ട് കൊണ്ടുവരും. അപ്പൊ വിശക്കുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ തൽക്കാലം സ്നാക്സ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പം ലഞ്ചും വാട്ടർ ബോട്ടിലും മാത്രം. കഴിഞ്ഞോ? അപ്പം ഷാന പോകുമ്പോൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടോ, പക്ഷെ ആള് റെഡിയായി മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കിനും വണ്ടി അങ്ങോട്ട് പാസ് ചെയ്തു. അവിടുന്ന് മുകളിൽ നിന്ന് കുട്ടികളെടുത്ത് വന്ന് വരുമ്പോഴേക്കിനും ഞങ്ങൾ വഴിയിൽ പോയി നിൽക്കുക ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഞങ്ങൾ ഓടിപ്പടഞ്ഞു വന്നു. താത്ത പോയില്ലേ? ആ അപ്പൊ അതൊന്നുമല്ല കേട്ടോ, നമുക്കിന്നൊരു അടിപൊളി ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയില്ലേ, അരവണയാണ് കേട്ടോ. അപ്പൊ ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കുട്ടികൾ കൊണ്ടുവരും, എന്നിട്ട് അവരിൽ ഈ ഒരു ബോട്ടിലും ഉണ്ടാവും ഒരു സ്പൂണും ഉണ്ടാവും. എന്നിട്ട് എല്ലാ മക്കൾക്കും ഇങ്ങനെ കുറേശ്ശെ അവരിങ്ങനെ കയ്യിൽ തരും കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടം കൊണ്ട് ഒരാൾ പോകുമ്പോൾ നമ്മൾ അവരോട് കൊണ്ടുവരുമോ ചോദിച്ചിട്ട് ക്യാഷ് കൊടുത്താണ് കേട്ടോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റാണ്. അപ്പൊ ഇനി എന്താ, ഇനി മിന്നൂസിന് കുറച്ചും കൂടെ കഴിക്കാൻ കൊടുക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മിന്നൂസിനെ കുറച്ച് നേരം താഴെ ഇരിക്കും. അവളിങ്ങനെ ഇപ്പൊ ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉം അടുത്ത മാസം മാസം ആളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ജനുവരി സിക്സ് ആളുടെ ബർത്ത്ഡേ ആണ്. ഹലോ. അപ്പൊ ഇപ്പം മിന്നൂസ് ഇങ്ങനെ പിടിച്ചു നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയാ, കുറച്ച് നേരം ഇങ്ങനെ ഇപ്പൊ ഷാനൊക്കെ പോയി ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോ ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വിട്ടുകൊടുത്തിട്ട് ഒരു ആ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒക്കെ ഇങ്ങനെ ആള് നിക്കൂട്ടോ. ആ ആരാത്? ആ ആ ആ പെട്ടെന്ന് ബാക്കിലോട്ട് അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് നിൽക്കുമ്പോഴേക്കിനും ആള് കാല് പൊക്കും, അല്ലെങ്കിൽ ചാടി കളിക്കാൻ തുടങ്ങും. അതാണ് മെയിൻ പ്രശ്നം കേട്ടോ. അല്ലെങ്കിലൊക്കെ കുറച്ച് സമയമൊക്കെ നിൽക്കും. ഇത്തിരി ആവേശം കൂടുതലാണ് കേട്ടോ. വിടട്ടെ. ആ അതാ മിന്നൂസ് നിക്കണല്ലോ. ഇത് പുതിയൊരു തരം കളിയാണിപ്പോ. കാരണം കുറച്ച് സമയം നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആള് കാല് പതിയെ പൊക്കാൻ തുടങ്ങും. വിടട്ടെ, നിന്ന് നിന്ന് അതോ ഇനിയിപ്പം രാവിലെ ഷാന മദ്രസ വിട്ട് വരുന്ന ആ ഒരു ടൈം വെച്ചിട്ടാണ് ഏകദേശം എഴുന്നേറ്റിട്ടുള്ളത്. അപ്പൊ കുറച്ചും കൂടെ സമയം പത്തേ അഞ്ചായിട്ടുണ്ട് കേട്ടോ. ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കിനും ആള് വീണ്ടും ഒന്ന് ഉറങ്ങും കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ എന്തെങ്കിലും അലക്കാനോ അടിച്ചുവാരി തുടക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ വേഗം നോക്കും. താത്ത എവിടെ? താത്ത ഉം താത്ത ഇപ്പൊ പിന്നെ കൂടുതലും ആള് ഇരിക്കുക കിടക്കുക ചെയ്യില്ല. ആൾക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നമ്മൾ നിർത്തി കൊടുക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ മെയിൻ വാക്കറിൽ വാക്കറിലാവുമ്പോ അവൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ അവൾക്ക് പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ട് മെയിൻ കൂടുതലായിട്ടും വാക്കറിൽ. അല്ലെങ്കിൽ നമ്മള് സാധാ അങ്ങനെ ഇരുത്തുകയാണെങ്കിൽ ആൾക്ക് പറ്റൂല. അങ്ങനെ നമ്മള് അങ്ങനെ നിർത്തി കൊടുത്ത് ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആള് സീനാവും. അപ്പൊ ഇതാ ഈ ഈ വാക്കറിന്റെ പ്രത്യേകത പറഞ്ഞാൽ ബാക്കിൽ കണ്ടില്ല ഇതുപോലെ ഒരു സ്പേസ് ഉള്ള കാരണം അവർക്കിങ്ങനെ പിടിച്ച് നടക്കാൻ പറ്റൂട്ടോ. അപ്പൊ പതിയെ ഇങ്ങനെ തള്ളുമ്പോ അവർക്ക് കണ്ടില്ലേ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പൊ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടോ ആമസോണോ എന്തോ ആണ്. എത്ര രണ്ട് സംതിങ് എന്തോ റേറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് അവള് കൈ വിട്ടപ്പോ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. ആള് ഒറ്റയ്ക്ക് സ്റ്റാൻഡായി നിക്കാൻ നോക്കാണ് കണ്ടോ. അപ്പൊ കണ്ടില്ല അതിന്റെ ഒപ്പം അവർക്ക് ഇങ്ങനെ നടന്നു പോവാട്ടോ. പിന്നെ ഇതിന്റെ നമുക്ക് ഇതിന്റെ ഒരു എന്താ ഈ ഒരു വീല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അവരുടെ സ്പീഡ് ഒരുപാട് അങ്ങോട്ട് ഓവറായിട്ട് പോവില്ല കേട്ടോ. നമുക്കത് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും പ്രഷർ കൊടുക്കുമ്പോൾ മാത്രമേ അത് പതിയെ ഒന്ന് നീങ്ങുള്ളൂ കേട്ടോ. ബാക്കി സൈഡിലുള്ള വീൽസും കാര്യങ്ങളൊക്കെ നോർമലി എന്താ പറയുക ആ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഹായ് ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം അതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു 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 പലക പോലെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വെക്കുന്നതുണ്ട്. അപ്പൊ അത് നമ്മൾ അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതുപോലെ ഒറ്റയ്ക്കൊക്കെ വാക്ക് ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. അപ്പൊ ഇതിങ്ങനെ പോകുന്നതിനനുസരിച്ച് അവരിങ്ങനെ കാലിങ്ങനെ ഓരോന്നോരോന്ന് കണ്ട ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെക്കും. ഒരു നടക്കുന്ന ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മള് സൈഡിലൊന്നും ഇങ്ങനെ നിന്നാൽ മതി, ഒന്ന് സപ്പോർട്ടായിട്ട് നിന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് ആ പിടിവിട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മതി. ബാക്കി അവര് തനിയെ പ്രാക്ടീസ് ചെയ്തോളും.
അപ്പം നമ്മുടെ മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പം മിന്നൂസ് ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള എൻ്റെ പരിപാടി അരവണ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സ്കൂളിൽ പറഞ്ഞില്ലേ, ഒരാൾ കൊടുന്നു കഴിഞ്ഞാൽ ആ ക്ലാസ്സിലെ മൊത്തം പിള്ളേർക്ക് വീതം വെച്ച് കൊടുക്കണം. അപ്പം നമുക്കൊരു തരിയൊക്കെ കിട്ടുള്ളൂ. സ്പൂണിൽ ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, അതിൽ ഒരു ഇത്തിരിയേ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പൊ അന്ന് ഇതുപോലെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെ ഫുള്ളൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒറ്റയിരിപ്പിന് തിന്നുന്നൊക്കെ, വെറുതെയാണ് കേട്ടോ. അപ്പൊ ഇതിലിപ്പോ ഇതാ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഈ ഇരിപ്പിന് ഞാൻ പകുതി കഴിക്കും തോന്നുന്നുണ്ട്. എനിക്കൊന്നും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൂലേ, അപ്പോൾ ഒത്തിരി തണുത്തിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആവുന്നു കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം വില കൊണ്ട് നമുക്ക് മലയ്ക്ക് പോണവരോടൊന്നും ഇത് കൊടുന്നു വരുമോന്ന് ചോദിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് പൈസ തരാൻ വാങ്ങിച്ചിട്ട് വരാനേ പറയാൻ പറ്റുള്ളൂ. പണ്ടത്തെ വിലയും കാര്യങ്ങളൊന്നും ആവില്ലല്ലോ ഇപ്പം. പിന്നെ പ്രൈസൊന്നും എഴുതില്ല തോന്നുന്നു അല്ലേ. അരവണ പ്രസാദം മതസൗഹാർദ്ദം തെളിയിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് കേട്ടത്. അതെല്ലാവരും ഒട്ടുമിക്ക ആളുകൾ ഇത് കഴിക്കും തോന്നുന്നു കേട്ടോ. ചിലവർക്ക് ഇനി ഇതിപ്പോ കഴിച്ചാ വലിയ സംഭവമാണ് പറഞ്ഞ് കഴിക്കാതിരിക്കണവരുണ്ടാവട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ഇപ്പൊ അലക്കാനില്ല കേട്ടോ. കാരണം ഇന്നലെ നമ്മള് മെഷീനിലിട്ട കാരണം ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ മെഷീനിലിടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ കൂടുതലും രണ്ട് ദിവസം കൂടുമ്പോൾ ഇടുന്നത് എന്താ വെച്ചാൽ അവളുടെ യൂണിഫോം അലക്കാണ്ടാവും. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ടാണ് ഞാൻ മെഷീനിലിടുക. അപ്പം ഇന്ന് മെഷീനിലിടാനുള്ളതില്ല, നമുക്ക് കുറച്ചിതുപോലെ മടക്കി വെക്കാനുള്ള ഡ്രസ്സുകളുണ്ട്. മിന്നൂസ് നല്ല ഉറക്കാണ് കേട്ടോ. അപ്പം ആ ഒരു സമയം കൊണ്ട് വേഗം അങ്ങോട്ട് മടക്കി വെക്കാൻ വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ മാക്സിമം എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കാതെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കണം. കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പിന്നീട് അത് വോയിസ് ഓവർ കൊടുക്കുക പറഞ്ഞാൽ അങ്ങനെ ഒരു വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആകുമ്പോഴാണ് നമുക്കൊന്ന് ലാഗ് ആവണത്. വീഡിയോസ് എടുക്കാനും ഒക്കെ ഒരു മടി വിചാരിക്കണ അതാണ് കേട്ടോ. കാരണം നമുക്ക് ചില സന്ദർഭങ്ങളിലൊന്നും ഇപ്പം എന്താ പറയുക, ലൈവായിട്ട് സംസാരിക്കാൻ പറ്റിക്കോളണമെന്നില്ല. അതിലാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരിക. അപ്പൊ ഇനിയിപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് സൗണ്ടോ കാര്യങ്ങളോ എന്തുണ്ടായാലും നമുക്ക് വിഷയമല്ല. കാരണം നമ്മൾ ആദ്യം മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയല്ലേ ചെയ്യുക. ആ സന്ദർഭങ്ങളിൽ നമ്മൾ പിന്നെ റെക്കോർഡ് ചെയ്യല്ലേ ചെയ്യുക. അപ്പം ഇങ്ങനെയാകുമ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കാന്നുണ്ടെങ്കിൽ അതിലൊരു സെവൻറ്റി പെർസെൻറ്റേജ് പിന്നെ നമ്മൾക്ക് എഡിറ്റിങ്ങിന്റെ കാര്യങ്ങൾക്ക് നിൽക്കണ്ടുള്ളൂ. കാരണം ബാക്കി അമ്പത് പെർസെൻറ്റേജ് നമ്മൾ കറക്റ്റ് ആ ഒരു വീഡിയോയിലൂടെ തന്നെ സംസാരിച്ച് പോകുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. മറ്റേത് ഓരോ സന്ദർഭങ്ങൾ നോക്കി നോക്കി നമ്മൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ റെക്കോർഡ് കൊടുക്കണ്ടേ, അത് ഇത്തിരി പണിയാണ്. മാക്സിമം ഇന്നത്തെ വീഡിയോയില് അതില്ലാതെ ഉൾപ്പെടുത്തണം എന്നാണ് ആഗ്രഹം. ലാസ്റ്റ് വരെ എത്തോ ഇല്ലെന്നൊന്നും അറിയില്ല. ഇപ്പൊ എൻ്റെ ഒരു പുതിയ പ്ലാന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അലമാരയില് ഒരുപാട് സാധനങ്ങൾ ഉണ്ട് കേട്ടോ. ഇതില് കുറച്ചൊക്കെ ഒഴിവാക്കാനും ഉണ്ട്, എന്നാൽ അത്രാണ്ട് ഒഴിവാക്കാനുള്ള സാധനങ്ങളും ഇല്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡ്രസ്സ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന അവസ്ഥയാണ്. കാരണം ഞങ്ങൾ മിന്നു മിന്നൂസിന്റെ മാത്രം ഡ്രസ്സുകൾ മാത്രമേ അതിലില്ലാത്തുള്ളൂ കേട്ടോ. ബാക്കി ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഡ്രസ്സും പുതപ്പും വിരിപ്പും എല്ലാം ഈ ഒരു അലമാരക്കകത്താണ് കേട്ടോ. അപ്പൊ ഇത് നമ്മള് ഇവിടെ താമസിക്കുന്നതിന് മുന്നുള്ള ആ ഇവിടെ വരുന്നതിന്റെ മുന്നുള്ള ഒരു അലമാരയാണ് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ള വലിയ അലമാര തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇനിയിപ്പോ ഇതാ ഇതുപോലെ ഉം എന്താ പറയാ ഇതാ ഇതുപോലെ അടുക്കിയിട്ട് ഈ ഒരു ഷെൽഫിനുള്ളിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിന് എന്താ പറയാ, നമ്മൾ ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അടപ്പൊന്നും വെച്ചിട്ടില്ല. അതൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പൊ അപ്പോഴേക്കിനും അലമാരയിൽ നമ്മൾ സാധാ ഇടുന്ന കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ വേഗം വേഗം എടുക്കുന്ന കാരണം പൊടി പിടിക്കുന്ന പ്രശ്നവുമില്ല. നമ്മൾ താഴ്ന്ന് താഴ്ന്ന് ഡ്രസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്രഷ് ഡ്രസ്സുകളല്ലേ മുകളിലോട്ട് വരുള്ളൂ. അപ്പൊ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇതുപോലെ അലമാരയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് പുതിയ ഡ്രസ്സ് മാത്രം അലമാരയിൽ വെക്കുന്ന ആ ഒരു സിസ്റ്റമാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ പ്ലാന് നടക്കുമോ ഇല്ലെന്നൊന്നും അറിയില്ല. ഞാനിതാ കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പാൻ പാൻസ് കാര്യങ്ങൾ താഴെ നൈറ്റി ചുരിദാർ ടോപ്പുകൾ അങ്ങനെയൊക്കെയാണ് വെക്കാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതാ ഇവിടെയൊക്കെ കുറെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. കാരണം ഇതിന് ഡോർ ഇല്ലാത്ത കാരണം തന്നെ നമുക്ക് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും എങ്ങനെ അടുക്കി പെറുക്കി വെച്ചാലും കേട്ടോ. അപ്പൊ ഇത് ഒരു ഫാനിന്റെ ബോക്സ് ആണ് ശരിക്കും കേട്ടോ. അതിൽ വെറുതെ ഒന്നിങ്ങനെ കളർ പേപ്പർ ആയിട്ട് കവറിങ് ചെയ്തിട്ട് മിന്നൂസിന്റെ പാൻറ്റീസുകൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ അവളുടെ എന്താ പറയാ ഉടുപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്ക് വാങ്ങുന്ന ആ ഒരു കൊട്ടയില്ലേ അതിലാണ് ഉടുപ്പ് കാര്യങ്ങളും. ഇത് വെറും പാൻറ്റീസ് മാത്രം എന്ന് വെച്ചാൽ സെപ്പറേറ്റ് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ.
ആന്റിക്ക് എന്തെങ്കിലും തിക്താനുഭവങ്ങളുണ്ടോ? തിക്താനുഭവം എന്ന് പറയുമ്പോ?
ആന്റി, ഈ ഡാർക്ക് ആയിട്ടുള്ള അനുഭവങ്ങളാണ് ചേച്ചി ഉദ്ദേശിച്ചത്. അത് ഈ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഷെൽഫിലെ ഡ്രസ്സുകളൊന്നും ഒതുക്കി വെക്കുന്ന പരിപാടി എനിക്ക് നടന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നതൊന്ന് നടക്കുന്നത് വേറൊന്നായിരിക്കും. അപ്പോൾ ഒന്നുമില്ല, പിന്നെ സമയമൊന്നും കിട്ടിയില്ല. മിന്നൂസ് ഉറങ്ങാനൊക്കെ വൈകി. പിന്നെ അപ്പോഴേക്കിനും ഷാന വന്നു. പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ സമയം പോയി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി ഫ്രീ ആയിട്ടിരിക്കണം, അപ്പോഴാണ് അതിനൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അല്ലെങ്കിൽ മിന്നൂസ് നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്തും അവളെ അങ്ങനെ അടുത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാട്ടോ. ഉറങ്ങണം എന്നൊന്നുമില്ല, കളിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇന്ന് പിന്നെ ഫുഡ് കൊടുക്കാനൊക്കെ വൈകി, കുളി വൈകി. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുക ചെയ്തത്. ഇപ്പൊ കുഴപ്പമില്ല, നമുക്ക് പിന്നീട് സെറ്റാക്കി വെക്കാം.
അപ്പോൾ നമ്മൾ ഷാനയ്ക്ക് കണ്ണിന് ഇൻഫെക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ വൺ മന്ത് മെഡിസിന് രണ്ട് ഡ്രോപ്സ്, രണ്ട് തുള്ളി മരുന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ വൺ മന്തിന്. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറേ എപ്പോഴും ഇങ്ങനെ ചൊറിയുക, അതേപോലെ കണ്ണിന്ന് വെള്ളം വരിക, കളർ ചേഞ്ച് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, ഇടവിട്ട ദിവസങ്ങളിലൊന്നും അല്ല. അപ്പം അതുകൊണ്ട് സ്കൂളൊക്കെ വിട്ടു വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മരുന്നിറ്റിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ദിവസം നാല് നേരമാണ്. ഇപ്പൊ സ്കൂളിലെ കാരണത്താൽ തന്നെ നമുക്കത് മൂന്ന് നേരം ചെയ്യാൻ പറ്റുന്നുള്ളൂ. ദേ ഇവിടെ നമ്മുടെ മിന്നൂസ് എഴുന്നേറ്റിട്ടുണ്ടല്ലോ. ഉറക്കം കഴിഞ്ഞോ? ഏ ഏ നല്ല ഹാപ്പിയാണല്ലോ. ഏ കഴിഞ്ഞോ?
ഇതാ നമ്മുടെ മിന്നൂസ്. ഇന്നാള് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ ഗേസ്. ഏ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. കൂടെ നേരൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്ക് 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 നോക്ക്, അതാ അതാ മിന്നൂസ്, ഇങ്ങോട്ട് നോക്ക് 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 നോക്ക്. ഹലോ, ഫോണൊക്കെ നോക്ക്, ഫോണിക്ക് നോക്കടി കള്ളി. ഹലോ.
നേരാക്കാൻ വേണ്ടിയിട്ട് ഇതില്
അല്ല, അത് മിക്സ് മാച്ച് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നീ എങ്ങനെ നേരാക്കുന്നതിനോട് പറഞ്ഞത്?
ഇതില് നോക്കിയിട്ട്.
എങ്ങനെ? ഇത് ഫോട്ടോ എടുത്ത് സെർച്ചില് കൊടുത്തു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആവും.
എങ്ങനെ ആവോ? ഏ സേ ആ ആ ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ഞാനും കുറച്ച് കളിക്കട്ടെ. ആ തരുന്നില്ലേ? ആ കൊടുക്ക് കൊടുക്ക്, ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കയ്യിൽ കൊടുക്ക് കൊടുക്ക് താത്ത. അല്ലെങ്കിൽ എന്റെ ഫോണ് മതി എന്നൊക്കെ.
ഇത് താഴെ
പെണ്ണ് തരുന്നില്ല. ആ കൊടുക്ക് കൊടുക്ക്, ഒന്ന് നോക്കിയിട്ട് തരാം. ആ കൊടുക്ക് ശാന, നോക്കിയിട്ട് തരാ പറയും.
നോക്കിട്ടാ.
അതിപ്പോ താഴെ ഇടും, അപ്പൊ എടുത്തോ നീ. കിട്ടിയോ? ആ നീ അവിടെ നോക്കിയിരുന്നോളൂ. ഹായ്, എനിക്ക് കിട്ടിയെന്നുള്ള സന്തോഷത്തിലാ.
എന്താണ് കഴുത്ത് കടിച്ചത്?
കൊതുക്. മിന്നുസേ, ഹായ്, എനിക്ക് കിട്ടിയല്ലോ അല്ലേ? അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഉം ഉം ഉം. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും
Bye bye.
ഇതാ ഞങ്ങളെ മിന്നൂസ് ഇവിടെ കേട്ടോ.